നമ്മളെല്ലാവരെയും ഒരുപാട് വിഷമത്തിലാഴ്ത്തിയ സംഭവമായിരുന്നു തിരുവനന്തപുരത്ത് ക്ലീനിംഗ് തൊഴിലാളിയായ ജോയിയുടെ മരണം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുന്നതിനിടെയായിരുന്നു ഒഴുക്കിൽപ്പെട്ട് ജോയി മരിച്ചത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ജോയിയുടെ മരണത്തിന് നമ്മൾ ഓരോരുത്തരും കാരണക്കാരാണ്. നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി എത്രത്തോളം മാലിന്യങ്ങളാണ് നമ്മൾ പൊതുയിടത്തിലും കനാലിലും കുളങ്ങളിലുമൊക്കെ വലിച്ചെറിയുന്നതെന്ന്. അതിൽ ബഹുഭൂരിഭാഗവും നിരോധിത പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് എന്നതാണ് മറ്റൊരു വസ്തുത. നമ്മുടെ നാട് നേരിടുന്ന ഈ പ്ലാസ്റ്റിക് ദുരിതത്തിന് അറുതി വരുത്താൻ ഇപ്പോൾ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ തിരുവനന്തപുരത്ത് ഒരു യോഗം ചേർന്നിരുന്നു. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരുത്സാഹപ്പെടുത്താൻ കർശന നടപടിയെടുക്കും. ഒപ്പം പൊതുനിരത്തിലും ജലാശയത്തിലും മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്നതുൾപ്പെടെ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ മുമ്പും ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെട്ടിട്ടുണ്ടെങ്കിലും പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായി പിഴുതെറിയാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അവിടെയാണിപ്പോൾ ഒരു മാറ്റത്തിന് തിരികൊളുത്തിക്കൊണ്ട് ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് രംഗത്ത് വരുന്നത്. ഒറ്റത്തവണ ഉപയോഗിക്കാൻ കഴിയുന്നതും പ്രകൃതിക്ക് യാതൊരു തരത്തിലുമുള്ള ഭീഷണിയും ഉയർത്താത്ത എക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നമാണ് ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് അഥവാ ബയോഡീഗ്രേഡബിൾ പേപ്പർ പ്രൊഡക്ട്സ്. അറിയാം ബയോഡീഗ്രേഡബിൾ പേപ്പർ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകതകളും കൂടുതൽ വിവരങ്ങളും.
പ്ലാസ്റ്റിക് നിരോധനം ഉൽപ്പന്നത്തിന് ബദലായിട്ടുള്ള ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദകരുടെ ഒരു സംഘടനയാണ് Kerala bio degradable manufacturing association. അപ്പം ഞങ്ങളിപ്പോൾ കേരളത്തിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് ഈ ഡ്രൈനേജുകളെല്ലാം ബ്ലോക്കായതുകൊണ്ടുള്ള പ്രശ്നങ്ങൾക്ക് ബദലായി സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിച്ചതും സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിച്ചതുമായ ബയോഡിഗ്രേഡബിൾ കമ്പോസ്റ്റബിൾ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളാണ്. അപ്പോൾ ബയോഡിഗ്രേഡബിൾ പ്രോഡക്റ്റിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് ഈ പ്ലാസ്റ്റിക് കോട്ട് ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഡീഗ്രേഡ് ആവാത്തത് കൊണ്ട് അത് ഡ്രൈനേജുകൾ ബ്ലോക്ക് ആവുകയും കൂടാതെ ഈ പറയുന്ന മൈക്രോ പ്ലാസ്റ്റിക് അതിൽ നിന്നും ചൂടോടുകൂടി ചായയോ അല്ലെങ്കിൽ കോഫിയോ അല്ലെങ്കിൽ ബിരിയാണിയോ മറ്റുള്ള ഉൽപ്പന്നങ്ങൾ ഫുഡുകൾ കഴിക്കുകയാണെങ്കിൽ അത് ശരീരത്തിന് ഹസാഡായിട്ടുള്ള ഉൽപ്പന്നമാണ്. അതിൽ നിന്ന് ബദലായിട്ട് ശരീരത്തിന് ഏറ്റവും ഫുഡ് മൈഗ്രേഷൻ ടെസ്റ്റുകളെല്ലാം പാസ്സായിട്ടുള്ളതുമായ ഈ ഉൽപ്പന്നം ഈ പ്രകൃതിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതും കൂടാതെ ഹെൽത്തിന് യാതൊരു ഹസാഡായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇല്ലാത്തതുമായതുകൊണ്ട് ഈ ഉൽപ്പന്നങ്ങളിലേക്ക് ആളുകൾ മാറ്റപ്പെട്ടാൽ കേരളത്തിലെ മാലിന്യ മുക്ത കേരളമാക്കി മാറ്റപ്പെടുത്തുവാൻ സാധിക്കും. ഈ ഉൽപ്പന്നത്തിൻ്റെ പ്രത്യേകത എന്നത് ഈ ഉൽപ്പന്നത്തിൽ സീറോ പെർസെൻറ്റ് പ്ലാസ്റ്റിക് കോട്ടഡ് ഉൽപ്പന്നമാണ് ഒന്ന്. രണ്ട്, ഈ material oil and grease resistant ആണ്. മൂന്ന്, ഈ മെറ്റീരിയൽ ഹെവി മെറ്റൽസ് ഫ്രീ ആയിട്ടുള്ള ഉൽപ്പന്നമാണ്. നാല്, ഈ മെറ്റീരിയൽ എക്കോസിസ്റ്റത്തിന് യാതൊരു വിധമായ പ്രോബ്ലം ഇല്ലാതെ നല്ല സോയിലിൽ ഇത് ഡീഗ്രേഡായി വൺ എയ്റ്റി ഡേയ്സിനുള്ളിൽ ഡീഗ്രേഡ് ആയി കഴിഞ്ഞാൽ ഈ സോയിലിൽ യാതൊരു വിധമായ ഹസാഡായിട്ടുള്ള മെറ്റീരിയൽ ഇല്ല എന്ന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നിഷ്കർഷിച്ചിട്ടുള്ള സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്ലാസ്റ്റിക് ടെക്നോളജിയിൽ നിന്നും ആറ് മാസത്തെ ടെസ്റ്റ് പാസ്സായി സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ലൈസൻസ് തന്നിട്ടുള്ള ഉൽപ്പന്നമാണ്. ഈ ഉൽപ്പന്നങ്ങളിലേക്ക് ജനങ്ങൾ മാറിയാൽ തൊണ്ണൂറ് ശതമാനം കേരളത്തിലെ വൺ ടൈം യൂസ്ഡ് ഐറ്റങ്ങളുടെ പ്രകൃതിക്കുണ്ടാകുന്ന ദോഷത്തിൽ നിന്നും നാടിനെ സംരക്ഷിക്കാൻ സാധിക്കും. അതിന് ഗവൺമെൻറ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് ശക്തമായ രീതിയിൽ നടപ്പാക്കുകയും ഈ ബാൻ ചെയ്ത ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് നിർത്തലാക്കുകയും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ബാൻ ചെയ്ത ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ വരുന്നത് തടയപ്പെടുകയും ചെയ്താൽ കേരളത്തിലെ ഈ ഏറ്റവും വലിയ പ്രോബ്ലമായ ഈ മാലിന്യം ഇല്ലാതാക്കപ്പെടും. കാരണം ഈ ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ടായ മാലിന്യങ്ങളിൽ എൺപത് ശതമാനവും ഈ നിരോധിത ഉൽപ്പന്നങ്ങളാണ്. ഈ ഈ നിരോധിത ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ വിൽക്കരുതെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേരള സർക്കാർ പല ജിയോകൾ ഇറക്കുകയും ആ ജിയോകൾ കൂടാതെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും തദ്ദേശ വകുപ്പും പല റെയ്ഡുകൾ നടത്തുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും ഈ ഉൽപ്പന്നം കേരളത്തിലേക്ക് എത്തപ്പെട്ടതാണ് ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ വരുന്നതിന് കാരണം. അപ്പോൾ ആ സംഘടന അതിനെ ശക്തമായിട്ട് സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിച്ച പ്ലാസ്റ്റിക്കിന് ബദലായ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുവാൻ ഗവൺമെൻറ് കൂടുതൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ശക്തമായ രീതിയിലേക്ക് വന്നാൽ ബദൽ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഈ ദൂഷ്യങ്ങൾ ഇല്ലാതാക്കപ്പെടും. രണ്ടാമത്, ഈ ഉൽപ്പന്നങ്ങൾ കണ്ട് ക്യു ആർ കോഡ് മുഖാന്തരം ഈ ഉൽപ്പന്നങ്ങളെ ഏത് കമ്പനിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതിലെന്തെല്ലാം ടെസ്റ്റുകൾ പാസ്സായിട്ടുണ്ട് എന്ന് എല്ലാം ഈ ക്യു ആർ കോഡിൽ തന്നെ അറിയാൻ സാധിക്കും. ഇപ്പം paper cup, plastic coated paper കപ്പാണ് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടിരുന്നത്. എന്നാൽ സെൻട്രൽ ഗവൺമെൻറ് അത് മണ്ണിൽ ലയിക്കാത്തത് കൊണ്ടും അത് റീസൈക്കിൾ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടും ബയോഡിഗ്രേഡബിൾ പേപ്പർ കപ്പിലേക്ക് മാറ്റപ്പെടും. പേപ്പർ പ്ലേറ്റ് ആണെങ്കിൽ നേരത്തെ മറ്റ് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഫുഡ് പാക്ക് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ പാക്കിങ്ങിൻ്റെ വേസ്റ്റ് അത് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യപ്പെടുകയും അത് വെച്ചിട്ടുണ്ടാകുന്ന പേപ്പർ പ്ലേറ്റാണ് കേരളത്തിൽ കൂടുതൽ വിറ്റിരുന്നത്. ആ പേപ്പർ പ്ലേറ്റിന് ബദലായി ഫുഡ് ഗ്രേഡ് പേപ്പറിൽ ബയോഡിഗ്രേഡബിൾ സൊല്യൂഷൻ കോട്ട് ചെയ്ത് ഇറക്കുന്ന biodegradable and compostable paper cup paper plate grease പ്രൂഫും oil and Greece റെസിസ്റ്റൻറ്റുമായുള്ള ഉൽപ്പന്നമാണ്. കൂടാതെ വൺ എയ്റ്റി ഡേയ്സിനുള്ളിൽ നയൻറ്റി പെർസെൻറ്റ് എബോവ് ഡീഗ്രേഡായിട്ട് സോയിലിൽ യാതൊരു വിധമായ ഹാനികരമായിട്ടുള്ള പദാർത്ഥങ്ങൾ ഇല്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം ജനങ്ങൾ ഈ ബാൻ ചെയ്ത ഉൽപ്പന്നങ്ങളിൽ നിന്നും മാറി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റിലേക്ക് മാറ്റപ്പെട്ടാൽ കേരളത്തിലെ ഈ മാലിന്യ പ്രശ്നം നൂറ് ശതമാനം സക്സസ് ആകുമെന്നാണ് സംഘടനയ്ക്ക് പറയാനുള്ളത്.
നിരോധിക്കപ്പെട്ട സാധനങ്ങൾ മൊത്തമായും കേരളത്തിലേക്ക് വരുന്നത് പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അതുപോലെ തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരുപാട് ചെറിയ ചെറിയ യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളിൽ നിന്നും യാതൊരുവിധ മാനദണ്ഡവും പാലിക്കാതെ ഏറ്റവും ചുരുങ്ങിയത് ലീഗൽ ലീഗൽ മെസ് ലീഗൽ മെട്രോളജിയുടെ, അതുപോലെ തന്നെ എഫ് എസ് എസ് ഐ, അതുപോലെ ജി എസ് ടി ഒന്നും പാലിക്കാതെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ തടയണം. കാരണം ആ തടഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് കിട്ടുന്നത് ഇത്തരം സംഘടനകൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ തയ്യാറായി വരുന്ന ഒരു വ്യവസായ സംരംഭം കൃത്യമായി നടത്താൻ സാധിക്കുകയും അതിൽ നിന്ന് ഗവൺമെൻറ്റിന് നല്ലൊരു തരത്തിലുള്ള ജി എസ് ടി ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാധനങ്ങളെ തടയണം എന്നുള്ളതിന് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടാനുണ്ടാകുന്ന കാരണം അതിൻ്റെ സ്രോതസ്സുകൾ ഒരുപാട് സാധനങ്ങൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് വരുന്നതാണ്. ഈ ടെട്രാപാക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സാധനം ഇരുപത്തഞ്ച് വർഷം അല്ല അമ്പത് വർഷം മണ്ണ് കിടന്നാലും യാതൊരുവിധ മാറ്റവും സംഭവിക്കാതെ ആ സാധനം മണ്ണിൽ തന്നെ കിടക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ സാധനം ഉൽപ്പാദിപ്പിക്കുന്നത് ആ കമ്പനി തണുത്ത ബീവറേജ് ഐറ്റംസുകൾ പാക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത് മറ്റ് രാഷ്ട്രങ്ങളിലെ വേസ്റ്റ് ഇവിടെ കൊണ്ടുവരികയും ഇവിടെ അത് സ്റ്റോക്കിലോട്ടായിട്ടോ അല്ലെങ്കിൽ വേസ്റ്റ് പേപ്പറായിന്നോ പറഞ്ഞ് സാധനം വന്ന് ക്ലിയർ ചെയ്ത് ഇവിടെ ഉൽപ്പാദനം നടത്തുന്നത് പേപ്പർ പ്ലേറ്റ് ആയിട്ടാണ്. അത്തരത്തിലുള്ള സാധനങ്ങൾ വരുമ്പോൾ അതിന് കൃത്യമായ ടാക്സോ ഇല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആർക്കും അറിയപ്പെടാൻ സാധിക്കുന്നില്ല.